സവർണ വംശീയത സ്ഥാപിച്ചെടുത്ത് പിന്നാക്ക ജനതയെ അടിമകളാക്കി അധികാരത്തിൽ വാഴാനുള്ള ആർ
ഇസ്ലാമില്ലാത്ത ഇന്ത്യക്ക് വേണ്ടിയും നാളെ ദലിതരില്ലാത്ത ഇന്ത്യക്ക് വേണ്ടിയും ആദിവാസികളില്ലാത്ത ഇന്ത്യക്ക് വേണ്ടിയുമൊക്കെയാണ്.
എന്താ കേറിക്കണ അങ്ങാടി എത്തിയല്ലേ, ഇറങ്ങിക്കോളി.
ജനാധിപത്യ ഇന്ത്യക്ക്, ജനാധിപത്യ ഇന്ത്യക്ക്,
നാട് കാക്കാൻ നന്മ പുലർത്താൻ, നാട് കാക്കാൻ നന്മ പുലർത്താൻ നീതി തേടും രാഷ്ട്രീയം. ഒത്തൊരുമിക്കാൻ. ജാതി തിരിച്ച്, മതം
തിരിച്ച് ജാതി തിരിച്ച്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
സാഹോദര്യ യാത്ര സിന്ദാബാദ്.
ചാതുർ വർണ്ണത്തെ താലോലിക്കുന്ന അസമത്വത്തിന്റെയും വിവേചനത്തിന്റെയും താന്നു വീണ അവസ്ഥയെ വിഭാവനം ചെയ്യുന്ന
സ്നേഹിച്ചിട സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് പറഞ്ഞു വെച്ച നവോത്ഥാന നായകന്മാർ ഇവിടെയുണ്ട്. ആ സ്നേഹത്തിന്റെ തത്വശാസ്ത്രത്തെയാണ്, സ്നേഹിക്കാത്ത തത്വശാസ്ത്രത്തെയല്ല, ഐക്യതയുടെ തത്വശാസ്ത്രത്തെയാണ്.
നയിക്കുന്ന പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകെ വന്നുകൊണ്ടിരിക്കുന്നത്. വിദ്വേഷവും വംശീയവും പ്രചരിപ്പിച്ച് ഹിന്ദുമത രാഷ്ട്രത്തിൽ നടത്തുന്ന വംശീയ ഉന്മൂലന പദ്ധതികളെ ചെറുത്തു തോൽപ്പിക്കാൻ സാഹോദര്യമെന്ന രാഷ്ട്രീയ ആശയത്തെ ഹൃദയത്തിൽ ഏറ്റെടുക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ്.
എല്ലാവിധ അഭിവാദ്യങ്ങളും.
ഏറ്റെടുക്കണമെന്ന് ആഹ്വാനം ചെയ്ത് ഈ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രേമാജി പിഷാരടി അവർ വെറുപ്പും രാഷ്ട്രീയ ആയുധമാക്കുന്ന വംശീയ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹോദര്യ രാഷ്ട്രീയത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന്റെ അമരക്കാരൻ, വെൽഫെയർ പാർട്ടിയുടെ അമരക്കാരൻ ആണ് ഈ വേദിയിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്.
ജീവികൾക്ക് വേണ്ടി എരിഞ്ഞു തീരുന്ന സൂര്യഗോളമാണ് പിണറായി വിജയൻ എന്നാണ് രാകേഷിന്റെ സരസ്വതി വിലാസത്തിൽ പൊതിഞ്ഞ വാക്കുകൾ. ആ എരിഞ്ഞു തീരുന്ന സൂര്യന്റെ കീഴിൽ നിന്നുകൊണ്ട് ഒന്ന് രണ്ട് വാർത്തകൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ എരിഞ്ഞു തീരുന്ന സൂര്യനായ ഇരട്ടച്ചങ്കൻ സഖാവ് പിണറായി വിജയൻ ലോകബാങ്ക് നൽകിയ നൂറ്റി നാൽപ്പത് കോടി രൂപ ട്രഷറിയിൽ എത്തിയ പണം കൃഷി വകുപ്പിന് നൽകിയിട്ടില്ല എന്ന ഒരു വാർത്ത. സൂര്യന്റെ കിരണങ്ങൾ എവിടേക്കാണ് ആഴ്ന്നിറങ്ങുന്നത്, പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. രണ്ടാമത്തെ ഒരു വാർത്ത, ലൈഫ് മിഷനിൽ നിന്ന് ഒന്നേ പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ അദ്ദേഹം തിരിച്ചെടുത്തു എന്നുള്ളതാണ്. ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുന്നത് വളരെ വഞ്ചനാത്മകമായ ഒരു പദ്ധതിയാണ് എന്ന് ജീവിതാനുഭവങ്ങളെ കൊണ്ട് എനിക്കും മിർസാദിനും ഫാത്തിമയ്ക്കുമൊക്കെ തെളിവ് സഹിതം നിങ്ങളുടെ മുൻപിൽ നൽകാൻ സാധിക്കും. ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കുകയുണ്ടായി. ആ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കുന്നതിന് മുമ്പ് സഖാക്കളും സഖാത്തികളും വിളിച്ചിരുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, ഞങ്ങൾ കൊയ്യും വയലെല്ലാം ഞങ്ങളുടേതാകും പൈങ്കിളിയെ എന്നതായിരുന്നു. ആ മുദ്രാവാക്യത്തിൽ നിന്ന് കേരളത്തിൽ ഭൂപരിഷ്കരണത്തിന്റെ ആവശ്യകതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ അധ്യായങ്ങൾ അടച്ചു വെക്കുവാൻ ആലപ്പുഴയിൽ നിന്ന് തോമസ് ഐസക്കിനെ പോലെയുള്ളവരും ശ്രീ എം എ ബേബിയെ പോലെയുള്ളവരും തയ്യാറായത് മനസ്സിലാക്കിയ വെൽഫെയർ പാർട്ടിയാണ് ഭൂപരിഷ്കരണ നിയമം ശരിയായ ദിശയിലായിരുന്നില്ല എന്നും അത് കൃഷിഭൂമി കർഷകനിലേക്ക് എത്തിയില്ല എന്നും ആദിവാസികളെയും ദളിതരെയും ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ചാതുർവർണ്ണ്യത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്നവരാണ് എന്ന കാരണത്താൽ അവർ ഇതിലേക്ക് പ്രവേശിക്കപ്പെട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് Shri Rajamanickam I A S അവർകളെ കൊണ്ടുള്ള റിപ്പോർട്ട് കൊടുപ്പിക്കുന്ന വിധത്തിൽ അഞ്ചു ലക്ഷത്തിലധികം ഭവനരഹിതര്, ഭൂരഹിതര് ഈ കേരളത്തിലുണ്ട് എന്ന് തെളിവ് നൽകേണ്ടതായി വന്നത്.